ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ ചൊവ്വാഴ്ചയും മൂലം നക്ഷത്രവും ഒന്നിച്ചു വന്നിരിക്കുന്നൊരു ദിവസമാണ്. അതും കർക്കിടക മാസത്തിലാണ് ഇത്രയും അനുയോജ്യമായിട്ടുള്ളൊരു ദിവസം നമുക്ക് കിട്ടിയിരിക്കുന്നത്. മൂലം നക്ഷത്രം എന്ന് പറയുന്നത് ഹനുമാൻ സ്വാമിയുടെ നക്ഷത്രമാണ്. ചൊവ്വാഴ്ച ഹനുമാൻ സ്വാമിക്ക് വളരെയധികം പ്രിയപ്പെട്ട മാസം. കർക്കിടക മാസമാണെങ്കിൽ അതിലേറെ ഭഗവാന് പ്രിയപ്പെട്ട ഭഗവാന്റെ ശ്രീരാമൻ്റെ മാസവും. നമുക്ക് വളരെ അപൂർവമായിട്ട് മാത്രമേ ഇതുപോലെയുള്ള കോമ്പിനേഷനുകൾ വരികയുള്ളൂ. അപ്പോൾ നാളെ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ എന്തൊരാഗ്രഹം സാധിക്കാനും ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാം. ക്ഷേത്രത്തിലോ വീട്ടിലോ ചെയ്യാവുന്നതാണ്. ഫോട്ടോ വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയ്ക്ക് പകരം എന്തു ചെയ്യണമെന്നും പറയാം. നാളെ ക്ഷേത്രത്തിൽ പോയും ചെയ്യാം. എവിടെ പോയി നമ്മളിത് ചെയ്താലും ഉത്തമമായിട്ടുള്ള ഫലമായിരിക്കും ലഭിക്കുന്നത്. നാളെ മൂലം നക്ഷത്രം ആരംഭിക്കുന്നത് രാവിലെ 11:30-ക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ അതിന് ശേഷം ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കാര്യം. പ്രത്യേകിച്ചും സന്ധ്യയ്ക്ക് ചെയ്യുന്നതാണ്, അതായത് ഒരു 5 മണിക്ക് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ഫലം നമുക്ക് തരുന്നത്. എന്താണ് നാളെ ചെയ്യേണ്ടത്? വീട്ടിൽ ചെയ്യുന്നവരാണെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് തുടച്ച് ഭഗവാന് പൊട്ടൊക്കെ വെച്ച് നിങ്ങൾ ഹനുമാൻ സ്വാമിക്ക് വെറ്റില മാല ചാർത്തണം. അതായത് ഒന്നെങ്കിൽ നിങ്ങളുടെ പ്രായം എത്രയാണോ അതിനനുസരിച്ച് എണ്ണത്തിനുള്ള വെറ്റില എടുക്കുക, അല്ലെങ്കിൽ 11ഓ 21ഓ വെറ്റില എടുക്കുക. എങ്ങനെ എടുത്താലും അതിശ്രേഷ്ഠമാണ്. ഒന്നെങ്കിൽ 11, 21, അല്ലെങ്കിൽ നമ്മുടെ പ്രായത്തിൻ്റെ എണ്ണത്തിനനുസരിച്ചുള്ള വെറ്റില എടുത്ത് നന്നായി അത് കഴുകി തുടച്ചെടുത്തിട്ട് സിന്ദൂരം കൊണ്ട്, അതായത് ഓറഞ്ച് കളറിലെ സിന്ദൂരം, അതാണ് ഹനുമാൻ സ്വാമിക്ക് വളരെയധികം പ്രിയപ്പെട്ടത്. അതിൽ ജാസ്മിൻ ഓയിലുണ്ടെങ്കിൽ ആ ജാസ്മിൻ ഓയിൽ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് തുളസിക്കമ്പ് കൊണ്ടോ എന്തെങ്കിലും ഒരു കമ്പ് കൊണ്ട് ശ്രീരാമജയമെന്ന് എഴുതണം. ഇനി സിന്ദൂരമില്ല, അതായത് ഓറഞ്ച് കളറിലെ സിന്ദൂരം കയ്യിലില്ല എന്നുള്ളവർ സാധാരണ നമ്മുടെ കുങ്കുമം എടുക്കാവുന്നതാണ്. ജാസ്മിൻ ഓയിൽ ഇല്ല എന്നുള്ളവർക്ക് റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ എടുക്കാവുന്നതാണ്. അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങൾ എത്ര വെറ്റില എടുത്തോ അത്രയും വെറ്റിലയിലും ശ്രീരാമജയമെന്ന് എഴുതണം. എഴുതുമ്പോൾ നമ്മുടെ ആഗ്രഹം അത് ഭഗവാനോട് പ്രാർത്ഥിച്ച് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതണം. മറ്റുള്ളവരോട് സംസാരിക്കുകയൊന്നും ചെയ്യരുത്.
അങ്ങനെ എഴുതിയിട്ട് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ പൂക്കളൊന്നും വെക്കണ്ട, ഒരു മാലയായിട്ടത് കോർക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ആ വെറ്റിലയുടെ തണ്ടുണ്ടല്ലോ അറ്റത്തുള്ള, അത് മുറിച്ച് കളഞ്ഞിരിക്കണം. അത് മുറിച്ച് കളഞ്ഞതിന് ശേഷം വേണം ശ്രീരാമജയം എഴുതാൻ. അതിന് ശേഷം ഒരു യെല്ലോ കളറിലെയോ റെഡ് കളറിലെയോ ത്രെഡ് നൂലുകൊണ്ട് അതൊരു മാലയാക്കി കോർക്കണം. എന്നിട്ട് വീട്ടിലുള്ള ഹനുമാൻ സ്വാമിക്ക് അത് ചാർത്തണം. ഇനി ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ ഇല്ലെങ്കിൽ നിങ്ങളൊരു മൺവിളക്കെടുക്കുക. ആ മൺവിളക്കിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് 3 പൊട്ട് തൊട്ട് ജാസ്മിൻ ഓയിൽ ഉണ്ടെങ്കിൽ ജാസ്മിൻ ഓയിൽ ഒഴിക്കാം. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ നമ്മുടെ നെയ്യ് ഒഴിക്കാവുന്നതാണ്. ഒഴിക്കുമ്പോൾ ആ ഒരു നെയ്യിൽ നമ്മൾ 3 ഗ്രാമ്പു, നല്ല പൂവോട് കൂടിയ 3 ഗ്രാമ്പുവും കൂടി ഇടണം. എന്നിട്ട് വേണം ആ ഒരു ദീപം, അത് ഹനുമാൻ സ്വാമിയാണെന്ന് തന്നെ വിചാരിച്ച് നമ്മൾ കത്തിക്കണം. കത്തിച്ചതിന് ശേഷം നമ്മൾ ഈ കോർത്ത മാല സാധാരണ നമ്മൾ ഫോട്ടോയിൽ എങ്ങനെയാണോ ചാർത്തുന്നത് അതേപോലെ ആ ഒരു കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപത്തിന് ചുറ്റുമായിട്ട് വെക്കുക. അതിനുശേഷം അവിടെ ഇരുന്ന് 108 പ്രാവശ്യം ശ്രീരാമജയം ജപിക്കണം. അതിനുശേഷം ഒരു തവണയോ അങ്ങനെയല്ല എങ്കിൽ 11 തവണയോ ഹനുമാൻ ചാലിസ, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടു തന്നിരിക്കുന്നു. ഒരു തവണ ജപിക്കാം, 11 തവണ ജപിക്കാം. ഹനുമാൻ ചാലിസയും ജപിച്ച് ബജരംഗ് ബാനും ഒരു തവണ ജപിക്കണം. നിർബന്ധമില്ല, അറിയാമെന്നുള്ളവർ മാത്രം ബജരംഗ് ബാൻ ജപിച്ചാൽ മതി. അങ്ങനെ അല്ലെങ്കിൽ ശ്രീരാമജയം 108 തവണ വീണ്ടും ജപിക്കണം. എന്നിട്ട് എൻ്റെ ഈ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമെന്ന് ഹനുമാൻ സ്വാമിയോട് പ്രാർത്ഥിച്ച് ആ ഒരു ദീപത്തിന് അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് ധൂപദീപ ആരതി എടുത്ത് നിവേദ്യം തീർച്ചയായിട്ടും വെക്കണം. ഏറ്റവും നല്ലത് ലഡുവാണ്. ഓറഞ്ച് കളറിലെ ലഡു ഉണ്ടല്ലോ, അത് കിട്ടിയാൽ അത് വെക്കാം. ഇല്ലെങ്കിൽ കടലമാവിൻ്റെ ലഡു. ഇനി ഇതൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും സ്വീറ്റ്സ്, നല്ല മധുരമുള്ള എന്തെങ്കിലും ഒരു സ്വീറ്റ്സ് ഭഗവാന് സമർപ്പിക്കുക. അതിനുശേഷം കർപ്പൂര ആരതിയും എടുത്ത് ചൊല്ലിയതിലെന്തെങ്കിലും നാവുപിഴ വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഇനി ക്ഷേത്രത്തിലാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ വെറ്റില മാല ഇതുപോലെ ഉണ്ടാക്കിക്കൊണ്ട് പോകാം വീട്ടിൽ നിന്ന്. ഇനി നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്ന വെറ്റിലമാല ക്ഷേത്രത്തിൽ സ്വീകരിക്കില്ല എങ്കിൽ അവിടുന്നൊരു വെറ്റില മാല വാങ്ങി ഭഗവാന് സമർപ്പിക്കുക. ഭഗവാന് മുൻപിൽ ദീപം കൊളുത്തി വെക്കാൻ പറ്റുന്ന ക്ഷേത്രമാണെങ്കിൽ ഇതേപോലെ തന്നെ ഒരു ദീപം കൊളുത്തി വെക്കുക. ഭഗവാന് അവിടെ ക്ഷേത്രത്തിൽ കുങ്കുമമോ അതേപോലെ ഓറഞ്ച് കളറിലെ സിന്ദൂരമോ കിട്ടുമെങ്കിൽ വാങ്ങി സമർപ്പിക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ അതേ ഓർഡറിൽ ആ ക്ഷേത്രത്തിലിരുന്ന് നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ആദ്യം ശ്രീരാമജയം 108 തവണ, അതിനുശേഷം ഒന്നോ അല്ലെങ്കിൽ 11 തവണയോ ഹനുമാൻ ചാലിസ, ശേഷം ബജ്രംഗ് ബാൻ, ബജ്രംഗ് ബാൻ അറിയില്ലെങ്കിൽ 108 പ്രാവശ്യം വീണ്ടും ശ്രീരാമജയം ജപിച്ച് നിങ്ങളുടെ പ്രാർത്ഥനകൾ ഭഗവാന് മുൻപിൽ സമർപ്പിക്കുക. അതേപോലെ നാളത്തെ ദിവസം സുന്ദരകാണ്ഡം പാരായണം ചെയ്യാൻ പറ്റിയാൽ അത് അതീവ വിശേഷമാണ്. ഇതിനോട് ഒപ്പം തന്നെ നിങ്ങൾക്ക് നാളെ സുന്ദരകാണ്ഡവും കൂടി ഭഗവാന് പാരായണം ചെയ്ത് സമർപ്പിച്ചാൽ ഞൊടിയിടയിൽ, അതായത് മിന്നൽ വേഗത്തിൽ തന്നെ നമ്മുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരും. ഇപ്പോൾ ഈ ഒരു ചൊവ്വാഴ്ച നമ്മളിത് ചെയ്താൽ അടുത്ത ചൊവ്വാഴ്ചയ്ക്ക് മുൻപ് ഇതിനുള്ള ഫലപ്രാപ്തി തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നാളത്തെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പുത്രദാ ഏകാദശിയാണ്. അപ്പോൾ ഈ ദിവസങ്ങളെല്ലാം ഒന്നിച്ചു വന്നിരിക്കുന്നു. നമുക്ക് ഈ ഒരു കോമ്പിനേഷനൊക്കെ വളരെ അധികം അപൂർവമായിട്ട് മാത്രമേ കിട്ടത്തുള്ളൂ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും അതേപോലെ ഹനുമാൻ സ്വാമിയുടെയും ശ്രീരാമചന്ദ്രൻ്റെയും എല്ലാവരുടെയും ഒരു പ്രത്യേക വൈബ്രേഷൻ വളരെയധികം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന മാസം. അതിനോടൊപ്പം തന്നെ ഗുരുഭഗവാന്റെ ഉച്ചത്തിലുള്ള ആ ഒരു കടാക്ഷവും ഗുരുഭഗവാന്റെ എനർജിയും കൂടിയിരിക്കുന്ന മാസം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ മാസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും ഫലം അതീവ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം മിസ് ചെയ്യാതെ നിങ്ങളിത് ചെയ്യണം. നാളെ ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ മുരുക ഭഗവാനുള്ള പൂജകളൊക്കെ ചെയ്യുന്നുണ്ടാവും. അതോടൊപ്പം ഇതും ചെയ്യാനായിട്ട് മറക്കരുത്. എല്ലാവരും ഇത് ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ സുന്ദരകാണ്ഡവും കൂടിയിട്ട് നിങ്ങൾ പാരായണം ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് ഇതിനോടൊപ്പം ഒന്നിച്ചു വേണമെന്നൊന്നുമില്ല, എപ്പോൾ പറ്റുന്നോ അപ്പോൾ. പിന്നെ പീരിയഡ്സ് പുലവാലായ്മയുള്ള സമയത്തൊന്നും നിങ്ങളിത് ചെയ്യാനായിട്ട് നിൽക്കരുത്. നോൺ വെജ് കഴിച്ചിട്ടും ഒരിക്കലും ഇത് ചെയ്യാനായിട്ട് നിൽക്കരുത്. നിങ്ങൾക്കിത് ചെയ്തിട്ട് നോൺ വെജ് കഴിക്കാവുന്നതാണ്. എല്ലാവരും മറക്കാതെ ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.